ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനും ചേച്ചിയും കൂടെ കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്ക് കണ്ണട വാങ്ങിക്കാനുണ്ട്, അപ്പോൾ നീ എവിടെയൊരു നല്ലൊരു സ്ഥലം പറഞ്ഞു തരുമെന്ന്. അപ്പം ഞാൻ നേരെ ചിന്തിച്ചു എവിടെ പോകുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ കണ്ണട വാങ്ങിയ സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോകാമെന്ന്. കാരണം അവിടെ പോകാനൊരു പ്രത്യേകതയുണ്ട്, അവിടുത്തെ സർവീസ് അടിപൊളിയാണ്. ഞങ്ങൾ അവിടെ എത്തി, അവൾ കുറേ കണ്ണടയൊക്കെ ഇട്ട് നോക്കി എങ്ങനെയുണ്ട് ചേരുന്നുണ്ടോയെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും കുറച്ച് കണ്ണടയൊക്കെ ഇട്ട് നോക്കി. കണ്ണടയൊക്കെ കാണുമ്പോൾ എനിക്ക് പിന്നെ ഇട്ട് നോക്കി ഒരു സമാധാനക്കേടാ. അപ്പം ഞാൻ കണ്ണടയൊക്കെ ഇട്ട് നോക്കി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഒരുപാട് നേരം സിസ്റ്റം യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് എനിക്ക് ഭയങ്കര തലവേദനയും കണ്ണുവേദനയൊക്കെ ആയിരുന്നു. അപ്പോഴാണ് ഞാൻ ഡോക്ടറെ കാണിച്ചത്. ഡോക്ടർ പറഞ്ഞു എന്തായാലും കണ്ണട വെക്കണമെന്ന്, കാരണം സിസ്റ്റം യൂസ് ചെയ്യാണല്ലോ. ഞാൻ 2-3 ഷോപ്പിൽ കയറിയതിന് ശേഷമാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നി ഞാൻ ആദ്യമേ ഇവിടെയായിരുന്നു വരേണ്ടിയിരുന്നത്. കാരണം ഇവരുടെ സർവീസിൽ നമ്മുടെ ഒരു ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ബിഹേവ് ചെയ്യുന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര കൺഫ്യൂഷനാണ്, ഏത് കണ്ണട എടുക്കണം, എനിക്കത് ചേരുമോ എന്നൊക്കെ. ഇവരാണെങ്കിൽ നിങ്ങളെ ഫേസ് ഇങ്ങനെ വട്ടമുഖമാണ്, അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ണട വെച്ചാൽ ചേരും, അല്ലെങ്കിൽ കണ്ണടേൻ്റെ ക്വാളിറ്റീസ് അവർ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ എനിക്കത് വളരെ ഒരു ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയും പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാനൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അത് പ്രൊമോഷനേ അല്ല. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ പറയുള്ളൂ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. എനിക്ക് പറഞ്ഞതുപോലെ തന്നെ കണ്ണട യൂസ് ചെയ്യുന്നതിനെ പറ്റി എല്ലാ കാര്യങ്ങളും അവക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൺഫ്യൂഷൻസിനും ഒടുവിൽ അവൾ കണ്ണട തിരഞ്ഞെടുത്തു. അപ്പോൾ ഇതാണ് അവൾ എടുത്ത കണ്ണട. അവസാനം ഏട്ടനൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അപ്പം ഏട്ടനൊക്കെ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ബില്ലൊക്കെ പേ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടെ കണ്ണട റെഡി ആവാൻ നെക്സ്റ്റ് ഡേയിലേക്കാണ്. അപ്പം നെക്സ്റ്റ് ഡേ നമ്മൾ വീണ്ടും വരേണ്ട ആവശ്യമില്ല, കാരണം അവർ വീട്ടിൽ കൊണ്ടുത്തരും. അപ്പോൾ എത്ര ദൂരെയാണെങ്കിലും അവർ ഡെലിവറി ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വാങ്ങി എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ഷോപ്പ് നേരെ വരുന്നത് കൊയിലാണ്ടി ബോയ്സ് ഹൈസ്കൂളിലെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ.